ഒരുക്കിയതോർത്ത് നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ പലപ്പോഴും ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ ദേശത്ത് മറ്റുള്ളവരെ ദൈവമക്കളെന്ന് അറിയപ്പെടുന്നവരടുത്ത് ഞാൻ പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുള്ളതാണ്. അതോ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവൻ്റെ അളവില്ലാത്ത സ്നേഹം, അവൻ്റെ അതിരുകളില്ലാത്ത സ്നേഹം എന്നെ തേടിയോർത്ത് നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഈ വൈകിയ സമയത്തെ ചിന്തയ്ക്കായി ഞാനൊരു ദൈവവചനം വായിക്കുന്നു. റോമാലേഖനം അതിൻ്റെ 8-ാം അധ്യായം 28-ാം വാക്ക്, 28ഉം 29ഉം.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോടുകൂടി അനുരൂപരാകുവാൻ മുൻനിയമിച്ചിരിക്കുന്നു. മുൻനിയമിച്ചിരിക്കുന്നവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു.
ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി നന്ദിയോട് സ്തോത്രം. കർത്താവേ, അങ്ങയുടെ ഓമൽകുമാരന്റെ രക്തത്താൽ വിലക്ക് വാങ്ങിയ അങ്ങയുടെ മക്കളുടെ മുമ്പിൽ ദൈവമേ സ്തോത്രം. അടിയനെ അവിടുന്ന് വിലക്ക് വാങ്ങി നിർത്തിയിരിക്കുന്നുവല്ലോ. അങ്ങയുടെ മാറ്റമില്ലാത്ത വചനവുമായി ഞങ്ങൾ ഒത്തൊരുമിച്ചായിരിക്കുമ്പോൾ നാഥ, അങ്ങയുടെ വചനം സംസാരിക്കാനുള്ള കൃപ നൽകണം. അത് അങ്ങയുടെ നാമത്തിന്റെ മഹത്വവും ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ നാഥ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലതും ഞങ്ങൾക്ക് വേണ്ടി ജന്മിച്ച യേശുവിൻ്റെ അൻപുള്ള നാമത്താഴ്മയെ അപേക്ഷിക്കുന്നു. ദയതോന്നി സഹായിക്കണമേ നല്ല പിതാവേ. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമത്തിനും വീണ്ടും നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാക്കുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. ദൈവനാമത്തിൽ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ പൗലോ അപ്പോസ്തലൻ റോമയിലുള്ളവർക്ക് വേണ്ടി താൻ ലേഖനം എഴുതി അയക്കുമ്പോൾ താൻ അവിടെ ചെല്ലുന്നതിന് മുമ്പോട്ടായിട്ട് ക്രിസ്തുവിലേക്ക് വന്നിരിക്കുന്ന തൻ്റെ ജനത്തെ ദൈവത്തിന്റെ നിർണയം ആ വിളിച്ചിരിക്കുന്നവർക്ക് വേണ്ടി താൻ എഴുതി അയച്ചിരിക്കും. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഈ എഴുതിയ കാലത്തും ഇന്നലെയും ഇന്നും നാളെയും അത് മാറ്റമില്ലാതെ തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വചനമാണ്. വിശ്വസിക്കുന്നവർ, ഇപ്പോൾ നമ്മുടെ പ്രിയ തമ്പിച്ചായൻ പറഞ്ഞു, ദൈവസന്നിധിയിൽ ഒറ്റയ്ക്കിരുന്നു, തന്നോട് ദൈവം ഒരു ഡേറ്റ് അറിയിച്ചു, താനത് കാണാതെ പറഞ്ഞ ദൈവത്തിൽ വിശ്വസിച്ചു, അതങ്ങനെ തന്നെ നടപ്പാൻ ദൈവം ഇടയാക്കി തീർന്നു. നിന്റെ വിശ്വാസം പ്രവൃത്തിയിൽ കൂടി കാണിക്കണം. ഞാൻ വിശ്വാസിയാണ്, വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് അത് കാണണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് പ്രവൃത്തി, ഒരു നമ്മുടെ ജീവിതം ആ വിശ്വാസം നാം കേട്ട ശബ്ദത്തിന് അനുകൂലമായിട്ട് നമ്മുടെ ഒരു പ്രവൃത്തി കാണണം. അബ്രഹാമിനെ ദൈവം വിളിച്ചു, നീ ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുവാൻ പറഞ്ഞു. അബ്രഹാം അത് കേട്ടു, പിൻപറ്റി. ദൈവം ഒരിക്കലും വാക്ക് മാറിയില്ല. അബ്രഹാം കാണാത്ത കാര്യത്തിന് ദൈവത്തിന്റെ നിശ്ചയപ്രകാരം ദൈവം അരുളിച്ചതാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി താൻ യാത്ര ചെയ്തു. ദൈവം അത് കണ്ടുകൊണ്ടിരുന്നു. പ്രിയ തമ്പിച്ചായനും ആ ദൈവത്തിന്റെ ശബ്ദത്തിന് ചെവി കൊടുത്തു, അതിനുവേണ്ടി പ്രവർത്തിപ്പാൻ കാലെടുത്ത് വെച്ചു. ദൈവം അതിനൊരു പൂർത്തീകരണം കാണിച്ചു. അത് തൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർ ഇതെന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ ആയോ, ഒന്നും ആയിട്ടില്ല, നിങ്ങളുടെ വിശ്വാസത്തിൽ കൂടി ഞാനിത് ചെയ്യുന്നു. അത് കണ്ടവർക്കും അത് അനുഭവിച്ചറിഞ്ഞവർക്കും അത് വിശ്വാസത്തിൽ ഒരു പടിയും കൂടി മുമ്പോട്ട് കടന്നു പോകാൻ ഇടയായി തീർന്നു. തമ്പിച്ചായന്റെ വിശ്വാസം അത് പ്രവൃത്തിയിലേക്ക് താൻ എടുത്തു വെച്ചു. ആ സാക്ഷ്യം തൻ്റെതായ സാക്ഷ്യമാണ്. ആ സാക്ഷ്യത്തെ ആർക്കും മറ്റൊരു സാക്ഷ്യം കൊണ്ടോ മറ്റൊരു കാരണം കൊണ്ടോ തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം താൻ അത് തൊട്ടു, കണ്ടു, തൊട്ടു, രുചിച്ചറിഞ്ഞു. താൻ ദൈവസന്നിധിയിലിരുന്നു പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയിൽ മറുപടി ലഭിച്ചു. എങ്ങനെ അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ദൈവം കൊടുത്തു. ആ ഒരു രീതി, ആ ഡേറ്റ് വരെ പറഞ്ഞു. ആ ഡേറ്റിൽ കാര്യം നടപ്പാൻ ദൈവം ഇടയാക്കി തീർത്തു. നമ്മെ സ്നേഹിച്ച് വിളിച്ചിരിക്കുന്ന അവൻ നിർണയപ്രകാരമാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരെയും ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ ദൈവം അവന്റെ ഹൃദയത്തിൽ ഒരു നിർണയം എടുത്തിട്ടുണ്ട്. ചിലപ്പം എന്നെ വിളിച്ച ദൈവവും നിങ്ങളെ വിളിച്ച ദൈവവും ഒറ്റ ദൈവമാണ്. എന്നാൽ ദൈവത്തിന്റെ വിളി ഒന്നാണെങ്കിലും നമ്മളെ രണ്ടുപേരെ നടത്തുന്നത് ഒരേ വഴിയിലായിരിക്കത്തില്ല. നാം ദൈവസ്ഥലിൽ കടന്നു വരുമ്പോൾ നാം ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എന്നാൽ എന്നെ ദൈവം സ്നേഹിച്ച് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമായിരിക്കത്തില്ല പ്രിയ രാജു സാറിനെ, ജോർജ് സാറിനെ ദൈവം ഏൽപ്പിക്കുന്നത്. ദൈവം അത് ആരെ ഏൽപ്പിക്കണമെന്നുള്ളത് ഏൽപ്പിച്ചുകൊണ്ട് ദൈവം ആ വഴി നടത്തും. കാരണം വിളിച്ചവരെ മുൻനിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തിരസ്കരിച്ചും ഇരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ അമ്മയുടെ ഉദരം മുതൽ നമ്മെ കണ്ട ദൈവമാണ്. ഞാൻ സാമാന്യം തെറ്റില്ലാത്ത ഒരു നായർ കുടുംബത്തിൽ ജനിച്ച എന്നെ ദൈവം വിളിക്കുന്നു എന്ന് ഒരമ്മച്ചിയിൽ കൂടി ഞാൻ കേട്ടപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല. എന്നെ നിന്റെ വേലയ്ക്ക് വിളിച്ചിരിക്കുന്നു. ഞാൻ ആ അമ്മച്ചിയുടെ തട്ടുമുട്ടും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചു, അമ്മച്ചി എപ്പോഴാണ് ഞാൻ വരേണ്ടത്? എന്നാൽ ആ അമ്മച്ചി ജീവിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് വിശുദ്ധ വേദപുസ്തകമായിട്ട് എടുത്ത് ഇറങ്ങുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഞാനത് മറന്നുപോയി. എന്നാൽ വിശുദ്ധ വേദപുസ്തകവുമായി ഞാൻ പല സ്ഥലങ്ങളിൽ സാക്ഷ്യം നിൽക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ബൈബിൾ കോളേജിൽ പോകുന്ന സമയത്താണ് എനിക്ക് ആ ഓർമ്മ എൻ്റെ ചെവിയിലേക്ക് വന്നത്, നിന്നെ എൻ്റെ വേലയ്ക്ക് വിളിച്ചിരിക്കുന്നു. ദൈവം മുന്നമേ കണ്ട് അത് ഒരാളിൽ കൂടി സംസാരിച്ചു. പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല. അതുകൊണ്ട് ഞാൻ അനേക വർഷങ്ങൾ പല രീതിയിൽ ക്രമീകരിക്കപ്പെടുവാൻ, കാര്യം ഒരു മലയുടെ മുകളിലിരുന്ന ഒരു കല്ല് വെള്ളത്തിൽ വീണ് ആ കല്ല് വെള്ളത്തിൽ കൂടി പലയിടത്തും തട്ടിയും മുട്ടിയും ഒക്കെ പോയി കല്ലിന് ഷേപ്പ് വരുന്ന പോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ പുറമെ ഉണ്ടായിരുന്ന ജഡികമായ പല കാര്യങ്ങളും മുള്ള് ഈ കല്ലിൻ്റെ മുഴയൊക്കെ തേഞ്ഞ് നല്ല മിനുസമുള്ള കല്ലായി തീരുന്ന പോലെ, തീർക്കുന്നത് തീർക്കുന്ന പോലെ എന്നെ ഈ ലോകമാകുന്ന വെള്ളത്തിൽ കൂടി കടത്തിവിട്ട് പലവിധമായ നിന്ദകളും പഴികളും ദുഷികളും എല്ലാം ഏറ്റ് എൻ്റെ ആ ചീർത്തിരുന്ന വീർത്തിരുന്നതായ എല്ലാം തട്ടി ഉടച്ച് നിരപ്പാക്കി ദൈവസന്നിധിയിലേക്ക്. കാര്യം അപ്പോഴും ദൈവസന്നിധി വന്നിട്ടില്ല. ആ സമയത്താണ് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ശബ്ദം ഞാൻ കേൾക്കുന്നത്. എൻ്റെ പേർ ചൊല്ലി വിളിക്കുന്നത് സോമൻ, സോമൻ. മൂന്നാമത്തെ വിളിക്ക് ഉത്തരത്തിന്റെ അടിയിൽ ഭിത്തിയും ഉത്തരവുമായിട്ടിരുന്നതിന്റെ ഇടയ്ക്കിരുന്ന കട്ടയടന്ന് ഞാൻ കിടക്കുന്ന ബെഡിൽ വീണു. അതെന്റെ ദേഹത്ത് വീഴാമായിരുന്നു, എന്നാൽ വീണില്ല. ഞാൻ ഉണർന്നു നോക്കുമ്പോൾ എൻ്റെ പെരയ്ക്കകത്ത് തീയാണ്.
പ്രിയ ദൈവമക്കളെ, ഞാൻ ഇത് പറഞ്ഞത് ദൈവം വിളിക്കേണ്ടവരെ ആ സമയത്ത് ചാടി എഴുന്നേറ്റ് വിളിച്ചു.
ഹല്ലേലൂയ.
പിറ്റേ ദിവസം രാവിലെ ഒരാൾ അതിനു വേണ്ടി വ്യാഖ്യാനിക്കാൻ എൻ്റെ വീട്ടിൽ കടന്നു വന്നു, ഇതെല്ലാം ചെയ്തു. കാരണം ദൈവം വിശ്വസ്തനാണ്.
ഹല്ലേലൂയ.
അവൻ നിർണയപ്രകാരം അവന്റെ ഹൃദയത്തിൽ ഒരു നിർണയമുണ്ടായിട്ട് നമ്മെ വിളിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന അവൻ ഒരു ശബ്ദം പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ, നാം കേട്ടിട്ടുണ്ടെങ്കിൽ, അവൻ ആ തക്ക സമയത്ത് നമ്മെ വിളിച്ചിറക്കും.
സ്തോത്രം, സ്തോത്രം.
അത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ഒരു പദ്ധതിയാണ്. അവൻ വിളിച്ചവരെ തിരസ്കരിച്ചിരിക്കുന്നു, നീതീകരിച്ചവരെ മുൻനിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തിരസ്കരിച്ചും ഇരിക്കുന്നു. ദൈവത്തിന്റെ ആ മാറ്റമില്ലാത്ത പദ്ധതിക്കാൻ ദൈവത്തെ നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇതിനോടുള്ള ബന്ധത്തിൽ 2 പത്രോസ് 1-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം തൊട്ട് ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനം, ആ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. നമുക്ക് ദാനം ചെയ്യാം, അല്ലെങ്കിൽ ചെയ്തേക്കാമെന്നല്ല, അവൻ നമ്മെ വിളിക്കുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ സകല ആവശ്യത്തിനും അവന്റെ മഹത്വത്താലും വീര്യത്താലും നമുക്ക് ആ ദൈവത്തിന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി നമ്മെ ക്രമീകരിപ്പാൻ നമ്മുടെ ജീവിതത്തിലെ സകല ആവശ്യങ്ങൾക്കും നമ്മുടെ ജീവനും നമ്മുടെ ഭക്തിക്ക് വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. ആ ദൈവത്തിന്റെ സന്നിധിയിൽ അവന്റെ വിളിയായി നാം അടുത്തു വരുമ്പോൾ അടുത്തു വന്നവർക്ക് മാത്രമേ അവന്റെ വിളി അനുസരിച്ച് അവന്റെ ശബ്ദം കേട്ട് അവനെ പിൻപറ്റുന്നവർക്ക് മാത്രമാണ് അവന്റെ ഈ മഹത്വത്താലും വീര്യത്താലും അവന്റെ പരിജ്ഞാനത്താലും ഉള്ള ആ കൃപ നമ്മളിലേക്ക് നടക്കുകയുള്ളൂ. ദൈവത്തിന്റെ വിളി കേട്ട് അവനെ പിൻപറ്റി കുറച്ചു കഴിയുമ്പോൾ മാറിപ്പോവും. കാരണം വിശുദ്ധ വചനം പറയുന്നു, അവന്റെ ദൃഷ്ടി പ്രകാശിച്ചിട്ടില്ല.
അല്ലെങ്കിൽ അവന്റെ ഉള്ളിൽ എന്നെ വിളിച്ചു എന്നുള്ള ഉദ്ദേശത്തോട് കേട്ട് ഞാൻ വിളി കേട്ടിറങ്ങി. ആ വിളി കേട്ടിറങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിലെല്ലാം സുഗമമായി നടക്കും, അല്ലെങ്കിൽ ഈ ക്രിസ്തീയ ജീവിതം എനിക്ക് പരവതാനി പോലെ ആയിരിക്കും, എനിക്ക് മറ്റൊന്നിനും കുറവ് വരുത്തില്ല. ഞാൻ അവിടെ നോക്കുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ പല ക്രിസ്തീയ ജീവിതവും കാണുമ്പം അവരുടെ ഐശ്വര്യങ്ങളും അവരുടേതായ മറ്റുള്ള ബാഹ്യമായ കാര്യങ്ങളെല്ലാം എനിക്കും അതുപോലെ ഉണ്ടാകുമെന്നുള്ള ബോധ്യത്തോടു കൂടി ഇറങ്ങുന്നവന് ബുദ്ധിമുട്ടും വിഷമവും വരുമ്പോൾ ഈ ദൈവത്തിന്റെ വിളി അവൻ മറന്നുപോകും. ഇതിന്റെ തോന്നലായിരിക്കും വിളിച്ചെന്നുള്ള, എന്നെ വിളിച്ചതായിരിക്കത്തില്ല. കാരണം നമ്മുടെ നാട്ടിൽ കൂടിയൊക്കെ ഇവിടെ അങ്ങനെ അധികം പറയാൻ പറ്റത്തില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ ഒരു കള്ളനെ കണ്ട പട്ടി കുരച്ചാൽ ആ വീട്ടുകാരും ആ വീടിനടുത്തുള്ളവരൊക്കെ ലൈറ്റിടും, ചുറ്റോട്ടുള്ള പട്ടികളെല്ലാം കുരയ്ക്കാൻ തുടങ്ങും. എന്നാൽ അവരെല്ലാം ഇറങ്ങി നോക്കി ഒന്നും കണ്ടില്ല, അവർ വീട്ടിൽ കയറി കതകടയ്ക്കും. എന്നാൽ കള്ളനെയോ മറ്റു പലതിനെയോ കണ്ട് കുരച്ചു തുടങ്ങിയ പട്ടി ഒരിക്കലും കുര നിർത്തത്തില്ല. ബാക്കിയുള്ള പട്ടികളെല്ലാം കുര നിർത്തി അവർ വെറുതെ പോയി കിടക്കും. എന്നാൽ എന്തിനെങ്കിലും കണ്ടിട്ട് കുരയ്ക്കുന്ന പട്ടിയാണെങ്കിൽ അതിനെ തൻ്റെ യജമാനൻ വന്ന് പിടിക്കുന്നത് വരെ അല്ലെങ്കിൽ ഓടിക്കുന്നവരെ അത് കുരച്ചുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ, ഞാനത് സാധാരണ നാടൻ ഭാഷ പറഞ്ഞതുള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ട് അവന്റെ വിളി കേട്ട് പൂർണ്ണ ഹൃദയത്തോട് ആ ദൈവസന്നിധിയിൽ സമർപ്പിച്ചിട്ട് ഇറങ്ങുന്ന ഒരു ദൈവപൈതൽ അവൻ ആരായിരുന്നാലും ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ശരി, എന്നെ വിളിച്ചവൻ വിശ്വസ്തൻ, അവൻ അന്ത്യത്തോളം എന്നെ വഴി നടത്തുമെന്നുള്ള പൂർണ്ണ
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ബോധ്യം അവനുണ്ടാവും.
ആമേൻ.
കാരണം അവന്റെ ഉള്ളിൽ ഉദ്ദേശമല്ല, അവനൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം വെറുതെ വന്നതല്ല. യേശുവിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലാണ് ഞാൻ ദൈവത്തിന്റെ വിളി കേൾക്കുന്നത്. എന്നാൽ അനേക സുവിശേഷകന്മാർ പലവട്ടവും പലയിടത്തും പ്രസംഗിച്ചതും ഇതുമായ കാര്യങ്ങൾ, ഞാൻ ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്രിസ്ത്യാനികളെ ഏതെല്ലാം രീതിയിൽ അവരെ ഇട്ട് കുരുക്കാൻ സാധിക്കുമെന്നുള്ള വെച്ചിട്ട് പലവട്ടവും ബൈബിൾ വായിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
ആ സമയത്തായിരിക്കും ചിലപ്പോൾ ആ വചനങ്ങളെല്ലാം കൂടി നമ്മുടെ ഉള്ളിലെത്തുന്നത്. ആ സമയം നാം ഓർക്കും ഇതെന്തുകൊണ്ടാണെന്ന്. അത് എത്യോപ്യക്കാരനായ ആ ഷണ്ടനെ പീലിപ്പോസ് വ്യാഖ്യാനിച്ചു കൊടുത്തതുപോലെ ആരെങ്കിലും വ്യാഖ്യാനിക്കാനുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ താഴ്ത്തി സമർപ്പിക്കും. എനിക്ക് ദൈവത്തിന്റെ വിളി കേൾപ്പാൻ, അവന്റെ ദിവ്യ തേജസ്സാൽ, അവന്റെ മഹത്വത്താലുള്ള, അവന്റെ വീര്യത്താലുള്ള ആ വിളിച്ച വിളി എനിക്ക് കേൾക്കുവാൻ ഇടയായി തീർന്നു.
Hallelujah.
ഞാൻ അവനെ എൻ്റെ ഹൃദയം കൊടുത്തു. ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ ഇടയായി തീർന്നു. അനേക സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്, ഇവരൊക്കെ എല്ലാം അറിയാവുന്നതാണ്. എന്നാൽ ദൈവം അവരൊന്നും എന്നെ കൈവിട്ടില്ല.
Hallelujah.
വളരെ ബുദ്ധിമുട്ടും വിഷമവും മറ്റുള്ള പല രീതിയിലുണ്ടായപ്പോഴും പല പാട്ടുകാരുടെ പല പാട്ടുകളും എനിക്ക് ആശ്വാസമായിട്ടുണ്ട്. കാര്യം, കയ്പുള്ള വെള്ളം കുടിക്കേണ്ടി വന്നാലും ഈ ലോകത്തിന് താങ്ങുകൾ ചാരില്ല എന്നുള്ള പാട്ടുകളൊക്കെ ചേലോട് തന്ത്രങ്ങൾ ഓടുവാൻ അനേകർ കടന്നു വരും. ക്രിസ്തീയ ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോൾ അനേകർ നമുക്ക് പലവിധമായ തന്ത്രങ്ങൾ ഓതിക്കൊണ്ട് നമുക്ക് ആ സമയത്ത് സ്വർണം വേണോ, നമുക്ക് സാമ്പത്തികമായ സഹായം വേണോ, അതെല്ലാം എത്തിച്ചേരുവാൻ ആൾക്കാരുണ്ടാവും. കാര്യം ചിലപ്പം ദൈവത്തിന്റെ പദ്ധതിയായിരിക്കാം. എന്നോട് ചോദിച്ചത്, ആദ്യമായിട്ട് ചോദിച്ചത്, ആരാണ് നിന്റെ തല, നിന്റെ ബ്രെയിൻ വാഷ് ചെയ്തത്? ഞാൻ പറഞ്ഞു, എൻ്റെ ബ്രെയിൻ വാഷ് ചെയ്തില്ല, എൻ്റെ ഹൃദയത്തെയാണ് വാഷ് ചെയ്തത്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ ഹൃദയത്തിലോട്ട് കർത്താവ് വന്നതിന് ശേഷമാണ് എൻ്റെ തലയിലേക്ക് പോകാൻ ഇടയായി തീർന്നത്. എൻ്റെ ഹൃദയം വാഷ് ചെയ്തിട്ട് എൻ്റെ ദൈവം എൻ്റെ ഹൃദയത്തിൽ ഇരിപ്പാൻ ഇടയായതുകൊണ്ട്, അവനെ അംഗീകരിപ്പാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചുകൊണ്ട് പിന്നെ എൻ്റെ തലയിലൂടെ ദൈവത്തിന്റെ വചനങ്ങൾ ഓടിയെത്തുവാൻ ഇടയായി തീർന്നു.
Hallelujah. സ്തോത്രം, സ്തോത്രം.
പ്രിയ ദൈവമക്കളെ, നമ്മെ വിളിച്ചിരിക്കുന്നവൻ ആരാണെന്നുള്ള പൂർണ്ണ ബോധ്യം. എന്നാ ചോദിക്കും, കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വരുന്നവർക്ക് അങ്ങനെ ബോധ്യമില്ലാത്തതുകൊണ്ടാണോ പല പ്രതികൂല സാഹചര്യങ്ങളിലും നാം കടന്നു പോകുമ്പം പൈശാചികൻ മുമ്പേ എത്തി നമ്മുടെ മനസ്സിൻ്റെ അകത്ത് കണ്ടോ, അവർക്കാർക്കും ഈ കുഴപ്പമില്ലല്ലോ, പിന്നെ നിനക്ക് മാത്രം എന്താ, നിന്റെ ഭക്തി അതി കൂടിപ്പോയിട്ടാ. നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിലെ ഇയ്യോബിന്റെ കാര്യം അറിയാം. സാധാരണ വ്യക്തിയായിരുന്നില്ല. അന്നത്തെ കാലത്ത് നല്ല വിധമായ കായിക ശേഷിയുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും അതേ രീതിയിലുള്ള വ്യക്തിയായിരിക്കാം. എങ്കിലും ആ സ്ത്രീ പറഞ്ഞ്, നീ ഇത്ര ചെയ്യുന്ന, നീ ദൈവത്തെ തേച്ച് കളഞ്ഞ് ചത്തുകള. കാര്യം അത് അവരുടെ സ്വന്തം ഇഷ്ടത്താൽ പറഞ്ഞതാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. പൈശാചികൻ അവരുടെ ഹൃദയത്തിൽ കൊടുത്തതായിരിക്കും. എന്നാൽ നമ്മുടെ ഉള്ളിൽ വിളിച്ചവൻ ആരാണെന്നുള്ളൊരു പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ അവൻ നമ്മെ വിളിച്ചുവെങ്കിൽ തൻ്റെ നിത്യത വരെ തൻ്റെ ആ രീതിയിൽ നാം പോവുകയാണെങ്കിൽ അവൻ നമ്മെ, കാര്യം വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മിസ്രയീമിൽ നിന്ന് ജനത്തെ വിളിച്ചു, അവരനുസരണയോടും നേരോടും നടന്നത്തക്ക ദൈവം അവരെ അതേ രീതി നടത്തി. എന്നാൽ അവർ മറുതലിച്ചപ്പം, അവർ പിറുപിറുത്തപ്പം എല്ലാം ദൈവം വിളിച്ച ദൈവമാണെങ്കിലും അവർക്ക് അതിൻ്റെതായ രീതിയിൽ ചില താമസമുണ്ടായി. എന്നാൽ നമ്മളത് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ വീണ്ടും വരും, ഞാൻ വീണ്ടും വന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ചേർത്ത് കൊള്ളാം. അത് മറ്റു ഒരു നേതാവും തൻ്റെ അണികൾക്ക് ആർക്കും കൊടുക്കാത്തൊരു വാഗ്ദത്തമാണ് നമ്മുടെ നേതാവ് നമുക്ക് തന്നിരിക്കുന്നത്. കാര്യം ഒരു നേതാവ്, ഈ ലോകത്തിലുള്ള ഏത് നേതാവാണെങ്കിലും അവന് മുൻപന്തി നിൽക്കണം, അണികളെ അടിയൊഴിപ്പിച്ചോ ഏത് രീതിയിൽ. നാം നമ്മുടെ നേതാവാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച നാം കേട്ടു, ഗെത്സമന തോട്ടത്തിലേക്ക് കർത്താവ് പ്രാർത്ഥനയിൽ കടന്നുപോയി തന്റെ ശിഷ്യന്മാരോട് ഉണർന്നത് പ്രാർത്ഥിപ്പാൻ പറഞ്ഞു. എന്നാൽ താൻ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ വെളിയിൽ തന്നെ തിരക്കി ആ ഓരോ കൂട്ടം ജനം വരുന്നത് അറിഞ്ഞ ദൈവം പുറത്തേക്ക് വന്നു. കാര്യം അകത്ത് തന്റെ ശിഷ്യന്മാരിയ്ക്കുകയാണ്. തുടർന്ന് നിങ്ങൾ ആരെ തിരയുന്നു? യേശുവിനെ തിരയുന്നു. അത് ഞാൻ തന്നെ. കാരണം നമ്മെ വിട്ടുകൊടുക്കുകയില്ല. നാം കഴിഞ്ഞ ആഴ്ച കേട്ടു, ദൈവത്തിന്റെ ദാസനിൽ കൂടി ആ ശബ്ദം കേൾപ്പിച്ചു. കാര്യം നമ്മെ വിളിച്ച ദൈവം ഒരു പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ നമ്മെ കൈയൊഴിഞ്ഞു പോകുന്ന ദൈവമല്ല. അടുത്ത വാചകം പറയുന്ന വാക്യം പറയുന്ന, അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദാനങ്ങളും നൽകിയിരിക്കുന്നു. ഇവയാൽ നിങ്ങൾ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 1 പത്രോസ് 2:9, 1 പത്രോസ് 2, നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. നമ്മളെ വിളിച്ച ദൈവത്തിന്റെ, അവൻ നമ്മെ വെറുതെ വിളിച്ചെന്ന് മാത്രമല്ല, നമ്മെ അന്ധകാരത്തിൽ നിന്നും വിളിച്ചിട്ട് ആ തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ അവന്റെ നിത്യമായ പ്രകാശം, നിത്യ ഇരുട്ടായിരുന്നിടത്തു നിന്നും. ഞാൻ ആ വചനം വായിച്ചപ്പം എൻ്റെ ഉള്ളിൽ കടന്നു വന്ന ഒരു ചിന്ത, ആദിയിൽ ആകാശവും ഭൂമിയും ഉണ്ടായിരുന്നു, അത് പാഴും ശൂന്യമായി തീർന്നു, ഇരുളതിന്മേലുണ്ടായിരുന്നു, ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, അതങ്ങനെ സംഭവിച്ചു.
അന്ധകാരത്തിലായിരുന്ന നമ്മെ അവൻ വിളിച്ചിട്ട് ആ നിത്യപ്രകാശത്തിലേക്ക്. അപ്പൊ കർത്താവ് ദൈവം നമുക്ക് വേണ്ടി ഇരുളിനെ മാറ്റി പ്രകാശമാക്കി വെച്ചു. അപ്പൊ ഞാൻ ഈ വാക്യം വായിച്ചപ്പം നമ്മളെ വിളിക്കുന്നതിന് മുമ്പേ നമുക്ക് വേണ്ടി അവൻ വെളിച്ചം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ നിത്യപ്രകാശത്തിലേക്കാണ് നമ്മെ വിളിച്ചത്. നാം ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് മരണത്തിന്റെ ആടുകളായി നാം മേഞ്ഞു നടന്നപ്പം നമ്മെ അതിൽ നിന്ന് വിളിച്ചിട്ട് ദൈവത്തിന്റെ നിത്യ സ്നേഹത്താൽ നിത്യപ്രകാശത്തിലേക്ക് അവൻ നമ്മെ ഇത് ചെയ്തു. മാത്രമല്ല, അവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ, അവന്റെ സൽഗുണങ്ങളെ നാം ഘോഷിക്കണമെങ്കിൽ നാം അവന്റെ സൽഗുണങ്ങളെ കണ്ടും കേട്ടും രുചിച്ചു മറിഞ്ഞെങ്കിൽ മാത്രമേ അവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി അവൻ നമ്മെ വിളിച്ചിരിക്കുമ്പോൾ ഒരിക്കലും നമ്മെ കൈവിട്ടേച്ച് പോകുകയില്ല.
ആമേൻ.
എനിക്ക് ഈ സമയത്ത് എന്ത് സംഭവിച്ചാലും ആ സംഭവിക്കുന്നത് എനിക്ക് പറയുവാൻ സാധിക്കും, എന്നെ വിളിച്ചത് വിശ്വസ്തൻ. എന്നെ ഇന്നയോളം വിളിച്ചിട്ട് എന്റെ മാതാപിതാക്കളിലും എന്റെ സഹോദരങ്ങളിലും ഉള്ളതിനേക്കാൾ കൂടുതൽ സന്തോഷത്തോടും സമാധാനത്തോടും പ്രത്യാശ കൂടി എനിക്ക് ജീവിപ്പാൻ ദൈവം എനിക്ക് കൃപ നൽകുന്നു, വഴിയൊരുക്കുന്നു. എന്നാൽ ചോദിക്കാം, എന്തൊക്കെയാണ്? എനിക്ക് വിശുദ്ധ വചനം പറയുന്നു, രണ്ട് സ്ഥലമേ നിത്യതയ്ക്കായിട്ട് ഒരുക്കിയിട്ടുള്ളൂ. ഒന്ന്, അടി കാണാത്ത തീപ്പൊയ്ക നിത്യനരകം. ഒന്ന്, നിത്യസന്തോഷം, നിത്യാനന്ദം, അത് നിത്യതയിലേക്ക്. ഇത് രണ്ടും നിത്യതയാണ്. ഈ ഏത് നിത്യത വേണമെന്ന് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതമാണ് നമ്മെ ഒരുക്കിയെടുക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൽ വീണ്ടും ജനിച്ച് ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിക്കുന്നവർക്ക് നിത്യ സന്തോഷം ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നതാണ്. എന്നാൽ ഈ ലോകത്തിലെ സന്തോഷത്തിലും സമാധാനത്തിലും ഈ ലോകത്തിലെ സമാധാനത്തിലൊക്കെ നീ ആറാടി നടന്നാൽ നിത്യനാശം. അത് ആരായിരുന്നാലും ശരി, കർത്താവാകുന്ന യേശു ക്രിസ്തുവിൽ കൂടി രക്ഷ ലഭിക്കാത്ത ഏതൊരു വ്യക്തിയായാലും ശരി, എന്റെ മാതാവായാലും എന്റെ പിതാവായാലും എന്റെ സഹോദരങ്ങളായാലും ആരായാലും ശരി തന്നെ, അവൻ നിത്യനരകത്തിന് ഉടമയാണെന്നുള്ളത് വിശുദ്ധ വചനം പറയുന്നു. ഈ കോടതിയിലെ ചില നിയമങ്ങൾ, ഈ ലോകത്തിലെ കോടതിയിലെ നിയമങ്ങൾ വെച്ചാണ് ഈ ലോകം നമ്മെ പലതിലേക്കും പ്രാപ്തരാക്കുന്നത്. ഇവിടെ നാം ഇന്ന രീതി ഇന്ന സൈഡ് കൂടി വണ്ടി ഓടിക്കണമെന്ന് അമേരിക്കക്കാർക്കൊരു നിയമമുണ്ട്. എന്നാൽ ഇന്ത്യക്ക് ആ നിയമമായിരിക്കത്തില്ല. എന്നാൽ നാം ഏത് സ്ഥലത്താണെങ്കിലും അതാത് സ്ഥലത്തിൻ്റെതായ നിയമമുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, സ്വർഗത്തിലൊരു നിയമമുണ്ട്. ആ നിയമം എന്നേക്കുമുള്ള നിയമമാണ്. ആ നിയമമാണ് തൻ്റെ പ്രവാചകന്മാരിൽ കൂടിയും തൻ്റെ ദാസന്മാരിൽ കൂടിയും ദൈവം അതാത് സമയങ്ങളിൽ 1600 വർഷം കൊണ്ട് 40 എഴുത്തുകാരാൽ എഴുതിക്കപ്പെട്ട പല കാലയളവിൽ ജീവിച്ചിരുന്ന ദൈവഭൃത്തന്മാർ അവരെഴുതിയ വചനങ്ങൾ ഒരുമിച്ച് ചേർത്തപ്പോൾ ഒന്നിനോടൊന്നിനോട് ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. 1600 വർഷം കൊണ്ടാണ് എഴുതിയത്. 40 എഴുത്തുകാരാണ് പല കാലയളവിൽ ജീവിച്ചിരുന്നവർ. ആട്രേൻ മുടങ്ങി മഹാരാജാവ് വരെ ആ എഴുത്തുകാരിൽ ഉൾപ്പെടുന്നു. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സാധാരണ ബുദ്ധിക്ക് ഗ്രഹിക്കാവുന്ന വചനമല്ല. എന്നാൽ ദൈവത്തിന്റെ വചനം ഗ്രഹിക്കണമെങ്കിൽ ലോകത്തിന്റെ പാണ്ഡിത്യം പോരാ, ദൈവത്തിന്റെ കൃപ. ആ ദൈവത്തിന്റെ സന്നിധിയിൽ നാം താണിരിക്കുമെങ്കിൽ അവൻ നമ്മെ അതിന് യോഗ്യതയുള്ളവരാക്കി തീർക്കും. എനിക്കിതിന് യാതൊരു യോഗ്യതയുമില്ലായിരുന്നു. എന്നാൽ അവന്റെ മാറ്റമില്ലാത്ത വചനം, അവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ ദൈവം എനിക്ക് തന്നിരിക്കുന്ന പദവിക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവന്റെ രാജകീയ പുരോഹിത വർഗമെന്നാണ്. പലരും ചിന്തിക്കും, ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന്റെ സ്നേഹത്താൽ നിറഞ്ഞു വരുന്നവർ ഏറ്റവും ഏതോ നികൃഷ്ട ജീവിയാണെന്നുള്ള തോന്നല. എന്നാൽ വിശുദ്ധ വചനം അവർ വായിക്കുമ്പോൾ അവർക്ക് ദൈവം കൃപ നൽകിയാൽ അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലും. ഇതുപോലൊരു മഹാഭാഗ്യമില്ല, ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പദവിയില്ല, ദൈവത്തിന്റെ മക്കൾ എന്നുള്ള പദവി. അവൻ നമുക്ക് പല വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. ഇവിടെ അടുത്ത വാചകം വായിക്കുന്ന, അത് നിമിത്തം തന്നെ നിങ്ങൾ സകല ഉത്സാഹവും കഴിച്ച് നിങ്ങളുടെ വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളി. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. നമ്മുടെ വിശ്വാസം, നീ കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവമാണെന്നോ ദൈവപുത്രനോ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ പിശാചിനും അറിയാം കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്ന്. നാം വചനം പറയുന്നു, നാം വിശ്വസിക്കുന്നില്ല, അവൻ വിശ്വസിക്കുകയും അവൻ വിറയ്ക്കുകയും ചെയ്യുന്നു. കാരണം ദൈവത്തിന്റെ പുത്രനാണ്, അവനെ ശിക്ഷിക്കേണ്ടവനാണെന്നുള്ളത് സാത്താൻ അറിയാം. എന്നാൽ ദൈവത്തിന്റെ മക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്ന വിശ്വാസം ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷയാണ്. കർത്താവായ യേശു ക്രിസ്തു എന്റെ ജീവന്റെ ദാതാവും എന്റെ രക്ഷിതാവും അവൻ എനിക്ക് വേണ്ടി യാഗമായി തീർന്ന പൂർണ്ണ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ഉടലെടുത്തിട്ട് നാം നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത കൃപ നമ്മുടെ മേൽ ജ്വലിക്കും, നമ്മുടെ മേൽ അവൻ ചൊരിയും. അങ്ങനെ ചൊരിഞ്ഞാൽ ആ വിശ്വാസം നമ്മുടെ ആ വിശ്വാസ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രതിസന്ധി നേരിടുവാണെങ്കിൽ നാം ഉടനെ അതിൽ അണഞ്ഞു പോകുന്നവരല്ല, നാം അതിൽ ക്ഷീണിച്ചു പോകുന്നവരല്ല. ദൈവം തന്ന വിശ്വാസം, ആ വിശ്വാസത്തോട് എപ്പോഴും നമുക്കൊരു വീര്യമുണ്ടായിരിക്കണം. തണുത്തു പോകുന്നല്ല. എനിക്ക് വേണ്ടി ജീവൻ നൽകിയ കർത്താവായ യേശു ക്രിസ്തു എന്റെ ജീവിതത്തിന്റെ ഏതൊരു പ്രശ്നത്തിനും മതിയായനാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കണം. ആ വിശ്വാസം മറ്റു ഒരു വ്യക്തിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നാം ഇപ്പോൾ മരിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പം ചോദിക്കുമായിരിക്കും, എന്റെ കഴുത്തിൽ വാള് വന്നിട്ട്, എന്നാൽ എന്റെ ഇതുവരെയുള്ള എന്റെ പരിപൂർണ വിശ്വാസം ഞാനിത് മാറത്തില്ല. കാര്യം ഞൊടി നേരത്തേക്കുള്ളതാണ് ഈ ജീവിതം. ഈ ലോകത്ത് വിട്ടുമാറി കർത്താവിന് വേണ്ടി മരിക്കുവാൻ സാധിച്ചാൽ, കർത്താവിന് ക്രിസ്തുവിൽ മരിച്ചാൽ എനിക്ക് അവന്റെ വാഗ്ദത്തത്തിന് പങ്കുവഹിപ്പാൻ, അവന്റെ വലതുഭാഗത്ത് അല്ലെങ്കിൽ അവന്റെ സന്നിധിയിൽ അവനെ കണ്ടുകൊണ്ടിരിപ്പാൻ എനിക്ക് ദൈവം കൃപ ചെയ്യാമെന്ന് അരുളി ചെയ്തിട്ടുണ്ട്. അവൻ ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ വീര്യം കൂട്ടുമ്പോൾ വീര്യത്തോട് നമുക്ക് പരിജ്ഞാനം, ജ്ഞാനം മാത്രമല്ല പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ദൈവം നൽകുന്ന പരിജ്ഞാനം അത് ദൈവത്തിൻ്റെതായ പദ്ധതിക്ക് ഏത് സമയത്തായാലും ശരി തന്നെ നാം ആ വരുന്നത് ട്രെയിനാണെന്ന് നമുക്കറിയാം, നമുക്ക് ജ്ഞാനമുണ്ട്. എന്നാൽ ആ ട്രെയിനിന്റെ മുമ്പിൽ ഞാൻ കയറി നിന്നാൽ എന്റെ വിശ്വാസം കൊണ്ട് ഞാൻ മുമ്പിൽ കയറി നിൽക്കും, ദൈവം രക്ഷിക്കും എന്നുള്ളതല്ല. അത് വന്നാൽ അത് തട്ടാതെ ഒഴിഞ്ഞു മാറി പോകാനുള്ള പരിജ്ഞാനം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്.
ആമേൻ.
ആ പരിജ്ഞാനത്തിൽ നാം അത് പാലിക്കണം. ഞാൻ ക്രിസ്തു വിശ്വാസിയാണ്, അതുകൊണ്ട് എനിക്ക് ഇതുപോലെ ഇന്നുപോലെ സംഭവിക്കും, ദൈവം എന്നെ ഇത് കൊള്ളും എന്നുള്ളതല്ല. അത് അങ്ങനെ ചെയ്യുന്നെങ്കിൽ എന്റെ ചിന്താഗതിക്ക് അത് നാം ദൈവനാമത്തെ ദൂഷിക്കപ്പെടുത്തുകയാണ്. കാര്യം ദൈവം തന്നിരിക്കുന്ന പരിജ്ഞാനത്തിൽ നാം സാഹചര്യത്തിന്റെ അനുസരിച്ച് നാം എപ്പോഴും പരിജ്ഞാനമുള്ളവരായിരിക്കണം. ദൈവം അതിനാണ് നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.